ജെറുസലേമിലെ വിശുദ്ധ സ്ഥലമായ അൽ-അഖ്സ പള്ളിയിൽ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിന്റെ പ്രാർത്ഥന പുതിയ രാഷ്ട്രീയ പ്രതിസന്ധിക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന കരാറുകൾ ലംഘിച്ച് ജൂത ആരാധനയ്ക്ക് നേതൃത്വം നൽകിയ അദ്ദേഹത്തിന്റെ നടപടി Palestine, Hamas, Jordan, Saudi Arabia തുടങ്ങിയ രാജ്യങ്ങളുടെ ശക്തമായ വിമർശനങ്ങൾക്ക് കാരണമായി. ജൂതന്മാർക്ക് ആരാധന വിലക്കുന്ന ദശാബ്ദങ്ങൾ പഴക്കമുള്ള കരാർ നിലനിൽക്കെയാണ് ജെറുസലേമിലെ പള്ളിയിൽ ഇസ്രായേൽ ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിർ പ്രാർത്ഥന നടത്തിയത്. അൽ-അഖ്സ മസ്ജിദ് വളപ്പിൽ ജൂതരുടെ ദുഃഖാചരണ ദിനമായ തിഷാബിയാവിന്റെ ഭാഗമായാണ് പ്രാർത്ഥന നടത്തിയത്. ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന അൽ-അഖ്സ പള്ളിയിൽ ദശാബ്ദങ്ങളായി ജൂതർ പ്രാർത്ഥന നടത്താറില്ല. പ്രാർത്ഥനയ്ക്ക് ശേഷം ഗാസ കീഴടക്കാൻ ഇറ്റാമർ ബെൻഗ്വിർ ആഹ്വാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം ഇസ്രായേൽ പിടിച്ചടക്കിയത് മുതൽ തൽസ്ഥിതി തുടരുന്നതിന്റെ ഭാഗമായി ധാരണ പ്രകാരം മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടെ പ്രാർത്ഥിക്കാൻ അനുവാദമുള്ളൂ. മുൻപും തിഷാബിയാവ് അനുസ്മരണകൾ ഉൾപ്പെടെ പലതവണ ബെൻഗ്വിർ ഈ സമുച്ചയം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൽ-അഖ്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും സൗദി അറേബ്യയും ബെൻഗ്വിറിന്റെ നടപടിയെ അപലപിച്ചു. അന്താരാഷ്ട്ര നിയമങ്ങളുടെ മാനുഷിക നിയമങ്ങളുടെ ലംഘനവും അംഗീകരിക്കാനാവാത്ത പ്രകോപനവുമാണെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. പാലസ്തീൻ മതകാര്യ മന്ത്രാലയം ബെൻഗ്വിറിനെ അപലപിച്ചു. സംഭവം പള്ളിക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് ഹമാസ് പറഞ്ഞു. അതേസമയം ടെമ്പിൾ മൗണ്ടിലെ തൽസ്ഥിതി നിലനിർത്തുന്നതിനുള്ള നയത്തിൽ മാറ്റം വന്നിട്ടില്ലെന്നും വരികയുമില്ലെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു. ഗാസയിൽ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ ബെൻഗ്വിറിന് Netherlands, Australia, Canada, New Zealand, Norway, U K എന്നീ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ജെറുസലേമിലെ പഴയ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ജൂതന്മാർക്ക് ഹർഹബായിത്ത് എന്നും ടെമ്പിൾ മൗണ്ട് എന്നും അൽഹാം അൽ ഷെരീഫ് എന്നും അറിയപ്പെടുന്ന ഒരു കുന്നിൻ മുകളിലാണ് അൽ-അഖ്സ പള്ളി സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മക്കയ്ക്കും മദീനയ്ക്കും ശേഷം ഇസ്ലാമിലെ മൂന്നാമത്തെ ഏറ്റവും പുണ്യസ്ഥലമാണ് ഈ പള്ളി. അൽ-അഖ്സ പ്ലാസ രണ്ട് പുണ്യസ്ഥലങ്ങളുടെ ആസ്ഥാനമാണ്. Dome of the Rock, Al-Aqsa Mosque. ഇസ്ലാമിക സ്രോതസ്സുകൾ പ്രകാരം പ്രവാചകൻ മുഹമ്മദ് നബി ഒരു രാത്രി സ്വർഗാരോഹണം ചെയ്തത് ഇവിടെ നിന്നാണ്. അത്രയും പ്രാധാന്യം അൽ-അക്സയ്ക്കുണ്ടെന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നു. ഞായറാഴ്ചയാണ് ബെൻഗ്വിർ അൽ അക്സ പള്ളി സന്ദർശിച്ച് പ്രാർത്ഥിച്ചത്. ആയിരത്തോളം പേരും കൂടെയുണ്ടായിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ അകമ്പടിയോടെയായിരുന്നു സംഘം എത്തിയത്. നേരത്തെയും പലവട്ടം അൽ-അഖ്സ പള്ളിയിലെത്തിയ ബെൻഗ്വിർ ആദ്യമായാണ് പ്രാർത്ഥന നടത്തിയത്. ഹമാസിന് മേലുള്ള ഇസ്രായേലിന്റെ വിജയത്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചതെന്നും ബന്ദികളായവരെ മോചിപ്പിച്ചാലേ ഈ യുദ്ധം ജയിക്കാനാകൂ എന്നും ബെൻഗ്വിർ പറഞ്ഞു. അതേസമയം പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കരാറിനെ ലംഘിച്ച് പ്രാർത്ഥന നടത്തിയ ബെൻഗ്വിറിന്റെ ചെയ്തികളെ വിമർശിച്ച് ഹമാസും വിവിധ രാജ്യങ്ങളും രംഗത്തു വന്നു. പാലസ്തീൻ ജനതയ്ക്കെതിരെ നിലവിലുള്ള പ്രകോപനത്തിന്റെ ആഴം കൂട്ടുന്നതാണ് ബെൻഗ്വിറിന്റെ സന്ദേശമെന്ന് ഹമാസ് വിശേഷിപ്പിച്ചു. പാലസ്തീൻ അതോറിറ്റിയുടെ പ്രസിഡന്റ് സന്ദർശനം എല്ലാ സീമകളും ലംഘിച്ചെന്നാണ് പറഞ്ഞത്. യു എസ് ഇടപെടണമെന്നും വക്താവ് പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു. അൽ-അഖ്സ സമുച്ചയത്തിന്റെ ഭരണ ചുമതല ജോർദാൻ ആസ്ഥാനമായ സംഘടനയ്ക്കാണ്. ഇവരും ബെൻഗ്വിറിന്റെ നടപടിയെ വിമർശിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. രാജ്യാന്തര നിയമത്തിന്റെ ലംഘനവും അംഗീകരിക്കാനാവാത്ത പ്രകോപനവുമാണെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. പതിറ്റാണ്ടുകളായി നിലവിലുള്ള സംവിധാനമനുസരിച്ച് ജോർദാനാണ് അൽ-അക്സയുടെയും പരിസരത്തിന്റെ നിയന്ത്രണം. ജൂതർക്കിവിടെ സന്ദർശിക്കാമെങ്കിലും പ്രാർത്ഥിക്കാനും ആരാധന നടത്താനും പാടില്ലെന്നാണ് ചട്ടം.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ജോർദാനിൽ നിന്ന് ജെറുസലേമിലെ പഴയ നഗരം ഇസ്രയേൽ പിടിച്ചടക്കിയത് മുതൽ തൽസ്ഥിതി തുടരുന്നതിന്റെ ഭാഗമായി ധാരണപ്രകാരം മുസ്ലിങ്ങൾക്ക് മാത്രമേ അവിടെ പ്രാർത്ഥിക്കാൻ അനുവാദമുള്ളൂ. പതിറ്റാണ്ടുകൾക്ക് മുൻപ് രണ്ട് ജൂത ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെട്ടതിന്റെ ഓർമ്മ ദിനമായ തിഷാബാവ് ആചരണത്തിന്റെ ഭാഗമായാണ് ജൂതർ ടെമ്പിൾ മൗണ്ട് എന്ന് വിളിക്കുന്ന. അതേസമയം അൽ-അഖ്സ പരിസരത്ത് തസ്ഥിതി പാലിക്കുമെന്ന ഇസ്രയേലിന്റെ പ്രതിജ്ഞാബദ്ധതയ്ക്ക് ബെൻഗ്വിറിന്റെ സന്ദർശനം മാറ്റമുണ്ടാക്കില്ലെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കി. മുൻപും തിഷാബിയാവ് അനുസ്മരണകൾ ഉൾപ്പെടെ പലതവണ ബെൻഗ്വിർ ഈ സമുച്ചയം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുന്നത്. അൽ-അഖ്സ പള്ളിയുടെ ഭരണം നടത്തുന്ന ജോർദാനും ബെൻഗ്വിറിന്റെ നടപടിയെ അപലപിച്ചു. മാനുഷിക നിയമങ്ങളുടെ ലംഘനവും അംഗീകരിക്കാനാവാത്ത പ്രകോപനവുമാണെന്ന് ജോർദാൻ വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തി. പാലസ്തീൻ മതകാര്യ മന്ത്രാലയം ബെൻഗ്വിറിനെ അപ സംഭവം പള്ളിക്കെതിരായ ഗുരുതരമായ കുറ്റകൃത്യമാണെന്ന് ഹമാസ് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലുണ്ടായ ഹമാസ് ഭീകരാക്രമണത്തിന് പിന്നിലും അൽ-അഖ്സ സംഘർഷമാണ്. ജൂത തീർത്ഥാടക ആഘോഷമായ സുക്കോത്തിന്റെ ഭാഗമായി ആയിരക്കണക്കിന് ഇസ്രയേൽ വംശജർ അൽ-അഖ്സ മേഖലയിലേക്ക് കടന്നുകയറി. പിന്നാലെ ഓപ്പറേഷൻ അൽ-അഖ്സ സ്റ്റോം എന്ന പേരിൽ ഹമാസ് ഇസ്രയേലിനെ ആക്രമിച്ചു. തിരിച്ചടിയായി ഇസ്രയേൽ ഗാസയിൽ ആക്രമണം തുടങ്ങി. ഏറ്റവും അകലെയുള്ള പള്ളി എന്നാണ് ഇതിന്റെ പേര് വിവർത്തനം ചെയ്യുന്നത്. ജൂത പ്രാർത്ഥനയ്ക്കുള്ള പുണ്യസ്ഥലമായ പടിഞ്ഞാറൻ മതിലിന് അഭിമുഖമായാണ് അൽ-അഖ്സ പള്ളിയുടെ കോമ്പൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് സോളമൻ രാജാവാണ് അവിടെ ആദ്യത്തെ ക്ഷേത്രം നിർമ്മിച്ചതെന്ന് വിശ്വസിക്കുന്ന ജൂതന്മാർ ടെമ്പിൾ മൗണ്ട് തങ്ങളുടെ ഏറ്റവും പുണ്യസ്ഥലമായി കണക്കാക്കുന്നു. എ ഡി എഴുപതിൽ റോമാക്കാർ ആ സ്ഥലത്ത് രണ്ടാമത്തെ ക്ഷേത്രം നശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേൽ ആറ് ദിവസത്തെ യുദ്ധത്തിൽ വിജയിക്കുകയും ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്ന കിഴക്കൻ ജെറുസലേമിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷം ഈ സ്ഥലത്തെക്കുറിച്ച് ആശങ്കയുണ്ടായിരുന്നു. ഇസ്രായേൽ ഔദ്യോഗികമായി പള്ളിയുടെയും അതിന്റെ പ്രദേശത്തിന്റെയും നിയന്ത്രണം ഒരു ഇസ്ലാമിക ഗ്രൂപ്പിന് നൽകി. പക്ഷേ ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോഴും അവിടെ പോകാൻ കഴിയും. കൂടാതെ ക്രിസ്ത്യൻ തീർത്ഥാടകരെ പോലുള്ള മറ്റ് മതവിഭാഗങ്ങളെയും സന്ദർശിക്കാൻ അവർ അനുവദിക്കുന്നു. ഗാസയിൽ വംശീയ ഉന്മൂലനത്തിന് ആഹ്വാനം ചെയ്തതിന്റെ പേരിലാണ് Netherlands, Australia, Canada, U K തുടങ്ങിയ രാജ്യങ്ങൾ ഉപരോധം ഏർപ്പെടുത്തിയത്.